സോ ഗൈസ്, ഇന്ന് നമ്മളൊരു ട്രിപ്പ് പോകാൻ പോകണം ഗൈസ്. അപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നാല് മണി കഴിഞ്ഞിട്ടൊക്കെ അഞ്ച് മണിയൊക്കെ ആയി വരുന്നേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്കിവിടെ കണ്ടാൽ തന്നെ അറിയാം നല്ല ഇരുട്ടാണ്. അപ്പോൾ സൂര്യനെ കുതിച്ച് വരുന്നേ ഉള്ളൂ. ഞാനാണെങ്കിൽ ഗൈസ് ഇപ്പോൾ എണീറ്റേ ഉള്ളൂ. ഇവരെല്ലാവരും കൂടെ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കും ഞാൻ നോക്കുമ്പോൾ. ട്രിപ്പ് നമ്മൾ നേരത്തെ തീരുമാനിച്ചായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ മൗണ്ടൈനിലെ റിസോർട്ടിലേക്കാണ് ആദ്യം പോകുന്നത്. റിസോർട്ടിൽ നമ്മൾ സ്റ്റേ ചെയ്തിട്ട് ഗൈസ് അവിടെ നിന്ന് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ എന്തായാലും പോകുമ്പോൾ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ആ ഒരു ഇത് കളയുന്നില്ല. അപ്പോൾ നമ്മളെ വണ്ടികളൊക്കെ ഇവിടെ കിടപ്പുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു എൽ സി കിടപ്പുണ്ട്, അപ്പുറത്ത് നമ്മുടെ മാസ്കിൻ്റെ എൽ സി കിടപ്പുണ്ട് ഗൈസ്. അപ്പോൾ നേരത്തെ കാണിച്ച ആ ബ്ലാക്ക് എൽ സി നമ്മുടെ ജെറിയുടെയാണ്, നമ്മുടെ ബോഡി ബിൽഡറിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ബോഡി ബിൽഡറിനെ അറിയായിരിക്കും. പിന്നെ ഗൈസ് നമ്മുടെ നിവേദ് ബ്രോ നമ്മുടെ ടീമിൻ്റെ നെയിമൊക്കെ അടിച്ചൊരു വണ്ടി എടുത്തിട്ടാണ് വന്നേക്കുന്നത്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇന്നത്തെ ട്രിപ്പ് എന്തായാലും നൈസാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് ചെറിയൊരു ഉറക്കത്തിൻ്റെ ഒരു ഇതുണ്ട് ഗൈസ്.
ഗൈസ് അണ്ണനാണെങ്കിൽ ഇവിടെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുമായിരുന്നു. നമ്മളെല്ലാം കൂടെ വന്നിട്ടാണ് വിളിച്ചണ്ണൻ ഇവിടെ നേരെ നിർത്തിയേക്കുന്നത്.
ഗൈസ് അങ്ങനെയൊന്നുമില്ല, ഒന്ന് ചെറുതായിട്ട് ഉറങ്ങിപ്പോയി ഗൈസ്. അല്ലെങ്കിൽ രാവിലെ എണീക്കൽ കുറച്ച് ടാസ്ക്കാണ്. എന്തായാലും ഗൈസ് നമ്മൾ ഇവിടെ നേരെ പോവുക. ഞാൻ എന്തായാലും ഒന്ന് ഡിഫൻഡറാണ് ഗൈസ് എടുത്തേക്കുന്നത്, കാരണം ഇതിൻ്റെ അകത്ത് മാപ്പുണ്ട്. അതുകൊണ്ട് ഹൈഡാക്കി പോകുമ്പോൾ നമുക്ക് ഉപകാരപ്പെടില്ല ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും വണ്ടി എടുത്തിട്ടുണ്ട്. ഇനി എല്ലാവരെയും കൂട്ടിയിട്ട് നമ്മൾ നേരെ ഇവിടെ നിന്ന് പോവുക. അപ്പോൾ ഹെഡ്ലൈറ്റൊക്കെ ഓൺ ആക്കണം ഗൈസ്, കാരണം നല്ല ഇരുട്ടാണ്, കണ്ണുപോലും കാണുന്നില്ല ഗൈസ്. അവിടെ നിന്ന് നമ്മൾ മെല്ലെ വണ്ടി എടുത്ത് വഴിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ പോയി ഫുഡ് കഴിക്കണം ഗൈസ്. ഞാനൊന്നും കഴിച്ചിട്ടില്ല, ഒരു ചായ കുടിച്ചതിൻ്റെ ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ഫുഡ് കഴിച്ചോന്ന് അറിയില്ല ഗൈസ്, അവരും കഴിച്ചിട്ടുണ്ടാവില്ല. നമ്മുടെ സിറ്റിയിലെത്തിയിട്ട് ഫുഡ് കഴിക്കാം ഗൈസ്. ഇവിടെ നിന്ന് സിറ്റിയിലെത്തുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു മിക്കവാറും രാവിലെ ആവാൻ ചാൻസ് ഉണ്ട് ഗൈസ്, കാരണം അത്യാവശ്യം ദൂരമുണ്ട് ഇവിടെ നിന്ന്. ഇപ്പോൾ ഇവരെല്ലാം ഓരോരുത്തരായിട്ട് മെല്ലെ പോകുന്നുണ്ട് ഗൈസ്. പിന്നെ നല്ല വൈബായിട്ടായിരിക്കും പോകുന്നത്. നമ്മൾ സി പി എമ്മിൽ തന്നെ ഗൈസ് ആരും ചെയ്യാത്ത പോലത്തെ ഒരു ട്രിപ്പ്, അതാണ് നമ്മുടെ ഇന്ന് സെറ്റപ്പ്. ഈ വീഡിയോ എന്തായാലും നല്ല ലെങ്ത് ഉണ്ടാവും. നമ്മൾ അങ്ങനെ ഒരു ട്രിപ്പായി പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ രണ്ട് പാർട്ടാക്കിയിട്ട് അങ്ങനെ ഇടാം ഗൈസ്. അപ്പോൾ ഈ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് എന്തായാലും കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഗൈസ് നമ്മൾ വേറെ ട്രിപ്പൊക്കെ സെറ്റാക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം ഞാൻ ചെയ്യുന്ന കേസ്. നമ്മൾ ഡ്രൈവും അങ്ങനെ കുറേ കാര്യമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ട്രിപ്പൊന്നും ഇതുവരെ സെറ്റാക്കിയിട്ടില്ല. എന്തായാലും വെറൈറ്റി ഒരു കണ്ടൻറ്റ് ആവട്ടെ എന്ന് ഓർത്ത് കേസ് ഇത് ചെയ്തതാണ്. അപ്പോൾ കേസ് ഇവിടെ നോക്കുവാണെങ്കിൽ എല്ലാവരും അതാണ്ടായി നല്ല സ്പീഡിൽ പോയിട്ടുണ്ട്. ഇവിടെ നിൽക്കുകയാണെങ്കിൽ കാണാൻ മഞ്ഞിങ്ങനെ വന്ന് ഗ്ലാസ്സിലേക്ക് വീഴുന്നുണ്ട് ഗൈസ്. ഞാനിപ്പോൾ കുറേ നേരമായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക ഗൈസ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ പോയി അവരെ ഒന്നും കാണുന്നില്ല. ഇപ്പോൾ ആണെങ്കിൽ സോളോ പോകുന്ന പോലെ ഗൈസ് പോകുന്നത്. അപ്പോൾ ഏതാണ്ട് സിറ്റി എത്താറായിട്ടുണ്ട് guys.
Two thousand years later.
Guys അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ സിറ്റി എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ഇവിടെ ഫുൾ ടാങ്ക് അടിച്ചിട്ട് ഇവിടെ ലൈനപ്പ് അടിച്ച് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി നമ്മളിവിടെ നേരെ ഫുഡ് കഴിക്കാൻ പോയി. അപ്പം ഓരോരുത്തർ പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും ബേക്കിൽ പോകാം. നമ്മളെപ്പോഴും എല്ലാവരും ബേക്കിൽ പോകണം ഗൈസ്, എന്നാലേ ആ ഒരു വൈബ് കിട്ടുള്ളൂ ഗൈസ്. അവരെന്നാ പോക്കാ പോയത്. പിന്നെ ഗൈസ് നമ്മൾ എന്ന് വിടുന്നതിനേക്കാളും കുറച്ചും കൂടെ ലെങ്ത് ആക്കിയിട്ടായിരിക്കും ഇന്നത്തെ വീഡിയോ ഉണ്ടാവുക. അപ്പോൾ ലാഗ് അടിക്കുന്നുണ്ടോ എങ്ങനെയാണെന്നൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം വെച്ചിട്ട് ഗൈസ് വേണം എനിക്ക് അടുത്ത വീഡിയോ ഒക്കെ ചെയ്യാൻ ഗൈസ്. അപ്പോൾ നമ്മൾ കാർ വാഷ് എത്തിയിട്ടുണ്ട്. നമ്മൾ പോകുന്ന നോക്കുവാണെങ്കിൽ ഒരു ഡിഫൻഡർ, പിന്നെ രണ്ട് എൽ സി, രണ്ട് എൽ സിയും പിന്നെ വേറൊരു വണ്ടിയും കൂടെ. അതിൻ്റെ പേര് കറക്റ്റ് കേസ് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, അത് ഞാൻ പറയാത്ത. അപ്പോൾ അതിൻ്റെ പേരറിയാവുന്നവരെന്തായാലും കമൻറ്റ് ചെയ്ത് കേസ്. അപ്പം നമ്മുടെ ഫുഡ് കഴിക്കുന്ന സ്ഥലം എത്തിയെന്നാണ് വന്നത് കേസ്. അപ്പം എല്ലാവരും അതാണ്ട് അങ്ങോട്ട് കയറുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഹോട്ടലിൽ നിന്നാണ് കേസ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാം കൂടെ പോയിട്ട് അവിടെ പാർക്ക് ചെയ്തിട്ട് കേസ് ഫുഡുണ്ടോ ആവോ രാവിലെ തന്നെ, എന്തായാലും പോയി നോക്കാം കേസ്. ഈ ഡിഫൻഡർ ആണെങ്കിൽ കുറച്ച് എഞ്ചിനൊക്കെ ചെയ്ത് വെച്ചുകൊണ്ട് ഇത് മെല്ലെ ഓടിക്കാൻ പറ്റുന്നില്ല.
ഇത് വല്ല കാല് കൊടുക്കുമ്പോൾ തന്നെ പറന്ന് പറന്ന് പോയി ഇത്. നമുക്ക് എഞ്ചിനൊക്കെ മാറ്റി സ്റ്റോക്കാക്കിയിട്ട് വരായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലേ, നമ്മൾ ഇറങ്ങിപ്പോയില്ലേ ഗൈസ്. അപ്പോൾ എല്ലാവരും ഇറങ്ങിയതാ, പാർക്ക് ചെയ്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ മാസ്കൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ മാസ്കിനെ കൂട്ടിയിട്ടാണ് വന്നേ, എന്നാലേ നമുക്ക് കുറച്ച് വൈബ് ഉണ്ടാവുള്ളൂ. മാസ്കൊക്കെ ആകുമ്പോൾ കുറച്ച് ഉഷാറായിട്ട് നിന്നോളും.
പിന്നല്ല, നമ്മളെവിടെ പോയാലും പെടാ തന്നെ. എന്നാ എന്തായാലും സമയം കളയണ്ട, നമുക്ക് വേഗം പോയി ഫുഡ് കഴിക്കാം. എനിക്കാണ് നല്ലോണം വിശക്കുന്നുണ്ട്.
ഞാനൊന്നും കഴിക്കാതെ നിൽക്കുന്നത്. എന്തായാലും നേരെ നമുക്ക് അകത്തോട്ട് കയറി പോവാം
എൻ്റെ മോനെ, ഇവിടെ കുറെ കഴിക്കാനുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഓടിച്ചെല്ലട്ടെ. വാ, എന്താ മോനെ, ഏതാ മോനെ, ഓടി വാ, ഓടി വാ, ഓടി വാ, എല്ലാവരും വാ, എല്ലാവരും വാ.
ഗൈസ്. അവന് ഫുഡ് കണ്ടപ്പോൾ കിളി മാറി നിൽക്കുന്നു ഗൈസ്. എപ്പോൾ ഫുഡ് കണ്ടാലും അതാ കണ്ട ആദ്യം ഓടിച്ചെന്ന് അവിടെ പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും അകത്ത് കയറിയിട്ട് ഗൈസ്, എടാ നീ ഇങ്ങ് വരുന്നില്ലേ ഇതിൻ്റെ അകത്ത്
എന്നാ അതിൻ്റെ അകത്ത് പോയിരുന്നാൽ മെല്ലെ കൊണ്ട് തരുള്ളൂ. ഇതാകുമ്പോൾ ഇവിടെ നിന്നെടുത്ത് തിന്നാന്ന് ഓർത്തായിരുന്നു. എന്തായാലും അകത്തോട്ട് പോവാം.
ഗൈസ്. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം. നമ്മളെല്ലാവരും ഒന്ന് ഫുഡ് കഴിച്ച് സെറ്റാവട്ടെ
One eternity later.
Guys. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹോട്ടലിലെ ഫുഡ് ഒരു രക്ഷയില്ലായിരുന്നു ഗൈസ്. പറയേണ്ട നമ്മൾ പറയണല്ലോ.
അത് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ വിശന്നിരുന്നിട്ട് തിന്നോണ്ടാണോന്ന് അറിയില്ല, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇവിടെ നോക്കി ഒരു എൽ സി വന്നിട്ടുണ്ടല്ലോ. ഇത് നമ്മുടെ ജിൻഡോ ബ്രോയാന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ജിൻഡോ ബ്രോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മളെ ട്രിപ്പിൽ വന്നതാന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് പോവാം. അതും ഒരു എൽ സിയാ. നമ്മളിപ്പോൾ ഇത്ര ആൾക്കാരുണ്ട് ഗൈസ്. ഏതാ മോനെ, എല്ലാവരും വണ്ടി കിടക്കുന്നതാണ് നല്ല രസമുണ്ട്. അപ്പോൾ നമ്മുടെ നിവേദ് ബ്രോ ആണെങ്കിൽ വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് പോകാൻ ടൈമായി. അപ്പോൾ നേരെ വണ്ടി കയറട്ടെ. ഇതിൻ്റെ ഡോറ് കുറച്ച് സീനാണ്. ആ ഇപ്പോൾ തുറന്നിട്ടുണ്ട്, സീനില്ല ഗൈസ്. പിന്നെ നമ്മളിപ്പോൾ പോകുന്ന കോലത്തിലൊന്നും അല്ലായിരിക്കും തിരിച്ചു വരുന്നത്. അതായത് നമ്മുടെ വണ്ടിയുടെ കോലം, വണ്ടി ഫുള്ള് ഒരുമാതിരി ഒരു പരുവ് പോകും. കാരണം ഗൈസ് നമ്മൾ അങ്ങനത്തെ ഒരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. ഈ സി പി എമ്മിലെ അധികം ആൾക്കാരും അത് സ്ഥലം കണ്ടിട്ടുണ്ടാവില്ല, കൂടുതലും കണ്ടിട്ടുണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളെ നിവേദ് ബ്രോ കണ്ടുപിടിച്ച സ്ഥലമാണ്. നിവേദ് ബ്രോയും ജെറിയണ്ണനും കൂടെ പോയിട്ട് ഞാൻ എന്തായാലും ആദ്യമായിട്ട് അങ്ങോട്ട് പോകാൻ പോകുന്നത്. അതുകൊണ്ട് എന്തായാലും നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അവരിത് കണ്ടാ ഹൈവേ കയറി കഴിഞ്ഞാൽ അവന്മാരെ പിന്നെ കിട്ടുകയില്ല. പിന്നെ ഈ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. നൂറാണ് നമ്മുടെ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. ബാക്ക്ഗ്രൗണ്ടിൽ ഗൈസ് ഒരു പട്ടിസാറ് കുറയ്ക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും സൈലൻ്റ് ആയി. അപ്പോൾ അത് സൈലൻ്റ് ആയിരിക്കുന്ന സമയത്ത് വേണം എനിക്ക് റെക്കോർഡ് ചെയ്യാൻ. എന്തൊക്കെ കഷ്ടപ്പാടാണോ ഗൈസ് ഒരു വീഡിയോ എടുക്കാൻ. നമ്മുടെ ഫ്രണ്ടിൽ പോകുന്ന മാസ്ക് അല്ലേ, മാസ്ക് ഏതെങ്കിലും ഭിത്തി കയറുമെന്ന് എനിക്ക് തോന്നുന്നു. ആ ആ പോയോ, ഭിത്തി കയറിയോ? മാസ്ക് ആണെങ്കിൽ അതിൻ്റെ ഹൈറ്റ് ഫുള്ള് കൂട്ടി വെച്ചിട്ട്, ഹൈറ്റ് കൂട്ടി വെച്ചാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ആ വണ്ടി വളച്ച് കഴിയുമ്പോൾ ഗൈസ് കൺട്രോളിലൊന്നുമല്ല നിൽക്കുന്നത്. അതാണ് മാസ്ക് അങ്ങനെ പോയിട്ട് സൈഡിലോട്ടൊക്കെ പോയി കയറുന്നത്. ഇവിടെ നിന്ന് ഇനി അത്യാവശ്യം ദൂരമുണ്ട് ഗൈസ്. എന്തായാലും അവിടെ എത്തുമ്പോൾ നൈറ്റ് ആവുമോയെന്നും അറിയില്ല. എന്തായാലും അവിടെ എത്തിയിട്ടാണ് ഗൈസ്, കുറേ നേരമല്ലേ നമ്മൾ ഇതിലേ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഗൈസ് നമ്മളിവിടെ മൗണ്ടെയിനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും റിസോർട്ടിലേക്കുള്ള റോഡ് നിങ്ങളെ കാണിച്ചു തരാം, അറിയാത്തവർക്ക് വേണ്ടി. ഗൈസ് ഇവിടെയാണെങ്കിൽ ഇവരെ കിട്ടുന്ന പോലും ഇല്ല. ഇവർ പോകുന്ന പോക്ക് കണ്ട. ഞാനാണെങ്കിൽ മെല്ലെ പോകുന്നത്, നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം കൂടെ പാർക്ക് ചെയ്തിട്ടുണ്ടല്ലേ ഗൈസ്. അപ്പോൾ എന്നാ ഒരു സംഭവം സംഭവം എന്താണെന്ന് അറിയില്ല. എന്തായാലും ബേക്കിൽ കൊണ്ട് നിർത്താം ഗൈസ്. അത് പോകുന്ന വഴി നോക്കുന്നതായിരുന്നു, കറക്റ്റാണെന്ന്. അപ്പോൾ ഗൈസ് ഇവിടെ നിന്ന് ലെഫ്റ്റ് പോവുക. ഇവിടെ നിന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഗൈസ് അങ്ങോട്ട് സ്ട്രൈറ്റ് റോഡുണ്ടാകും. അങ്ങോട്ട് നേരെ സ്ട്രൈറ്റ് പോവുക, അങ്ങോട്ട് തിരിക്കണ്ട. അപ്പോൾ ഞാൻ എന്തായാലും റോഡും കൂടെ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നിങ്ങളും കൂടെ വരുന്നുണ്ടെങ്കിൽ വന്നോട്ടെ എന്ന് വെച്ചിട്ടാ.
അപ്പോൾ ഇതാണ്ട് ഇതുപോലെ ഇവിടുന്ന് സ്ട്രൈറ്റ് പോവുക. സോ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന് കഴിയുമ്പോൾ നമുക്ക് ലെഫ്റ്റിലേക്ക് റോഡ് കാണും. അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ റിസോർട്ടിലോട്ടുള്ള അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്, ബോർഡൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്ന വീഡിയോ ഗൈസ്, അപ്പോൾ അത് കണ്ട നേരെ റോഡ് അവിടെ നിന്ന് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് നമ്മൾ വഴി തെറ്റിയിട്ട് നേരെ അങ്ങ് പോയി ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിക്കണമായിരുന്നു. തിരിച്ച് കഴിഞ്ഞിട്ട് ഗൈസ് ഇതാണ്ട് ഇങ്ങോട്ട് കണ്ടോ ഉള്ളിലോട്ടൊരു വഴി, ഇങ്ങോട്ട് കയറണം. ഞാൻ എന്തായാലും ഇവിടെ ബോർഡൊക്കെ ഉണ്ട്, നിങ്ങളെ കാണിച്ചു തരാം. നമ്മളെ കണ്ടു കഴിയുമ്പോൾ കറക്റ്റ് മനസ്സിലാവും. ഇത് കണ്ട ഗൈസ്, ഇവിടെ ബോർഡ് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്പീഡ് ലിമിറ്റ് പതിനഞ്ചാ, പതിനഞ്ചിലേ പോകാൻ പറ്റുള്ളൂ ഇവിടെ. എന്തായാലും റിവേഴ്സ് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാണ്ട് മാൻ ചാടി വരുമെന്നുള്ള വാണിംഗ് ഒക്കെ ഉണ്ട് ഗൈസ്. മാനെയൊക്കെ കാണാൻ പറ്റും ഇവിടെ. ഇത് കണ്ട ഹോട്ടൽ ഫോറസ്റ്റേഴ്സ് ഹൗസ് ഗൈസ്. അപ്പം നമ്മൾ അങ്ങോടെയാണ് ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് നേരെ പോവാം. ഞാനാണെങ്കിൽ ഈ പറയുന്ന സമയം കൊണ്ട് ഇതാണ്ട് അവന്മാരെ കാണാതെ പോയി. ഇവന്മാരിങ്ങനെ ഗൈസ് ഒടുക്കത്തെ സ്പീഡാണ്. ഞാനാണെങ്കിൽ മെല്ലെ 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 പോകുന്നത്. അപ്പോൾ ഇവിടെ എങ്ങാണ്ടാണ് ഗൈസ് നമ്മുടെ സ്ഥലം ഏതാണ്ട് എത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ സ്ഥലം കൂടെ കാണിച്ചു തരാം ഗൈസ്. അതൊരു വുഡൻ റിസോർട്ടാണ് ഗൈസ്. അപ്പോൾ സ്റ്റേ ചെയ്യാനൊക്കെ കുറച്ചും കൂടെ നൈസായിരിക്കും. എന്തായാലും അവിടെ എത്താറായിട്ടുണ്ട്. നമ്മുടെ ഡിഫൻഡറിൽ നിന്നാണ് ഗൈസ് ഇപ്പോൾ എന്തോ സൗണ്ട് കിട്ടുക, എന്താണെന്നറിയില്ല ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മുടെ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയമാണെങ്കിൽ ഈവനിങ് ആയിട്ടുണ്ട് ഗൈസ്. ഒരു നാല് മണി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇവരൊക്കെ ഏതാണ്ട് ഇവിടെ എത്തി പാർക്കും ചെയ്ത് എല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഞാൻ അവിടെ എത്തുന്നേ ഉള്ളൂ. അപ്പം എന്തായാലും ഗൈസ് നമുക്ക് പാർക്ക് ചെയ്തിട്ട് റിസോർട്ടിൽ പോയിട്ട് കാണാം. അപ്പോൾ ഗൈസ് ഞാൻ മെല്ലെ വണ്ടി പാർക്ക് ചെയ്തിട്ട് മെല്ലെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ വണ്ടിയും കിടക്കുന്നതാണെങ്കിൽ ഗൈസ് ഒരു രക്ഷയില്ല. ഇവരൊക്കെയാണെങ്കിൽ ഗൈസ് മറ്റേ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ അതൊന്നും ചെയ്തിട്ടില്ല. എന്തായാലും വെക്കുന്നതല്ലായിരുന്നു. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ വുഡൻ റിസോർട്ട് ഗൈസ്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ ഇത് കാണാൻ. നമുക്കെന്തായാലും അങ്ങോട്ട് മേളിലോട്ട് കയറി ചെന്ന് നോക്കാം മൊത്തം ഒന്ന്.
എൻ്റെ അണ്ണ ഇങ്ങ് കയറി വന്നേ. ഇത് എന്നാ മോനെ വിജയ സ്ഥലം ഇത്, എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അണ്ണാ നമുക്കെന്നാ രണ്ടു ദിവസം ഇവിടെ നിന്നിട്ട് പോയാലാ?
ആടെ ഇന്നൊരു നൈറ്റ് എന്തായാലും നമ്മളിവിടെ നിൽക്കും. പിന്നെ നമുക്ക് വേറെ എന്തായാലും ഒരു ദിവസം വരാം ഗൈസ്. എന്തായാലും നമ്മളെല്ലാവരും ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ ഗൈസ്. അപ്പം രാവിലെ ഇറങ്ങിയതല്ലേ, ഇപ്പോൾ എന്തായാലും വൈകുന്നേരം അങ്ങനെ ആയിട്ടുണ്ട്. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പോകാം ഗൈസ്. അപ്പോൾ ഇതാണ്ട് ഇവിടെ ഏതാണ്ട് ഇരിക്കാൻ നല്ല സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഫുള്ള് മരമൊക്കെ വെച്ചിട്ടുണ്ടാക്കിയത് ഗൈസ്. കൊള്ളാം എന്തായാലും കാണാൻ. അപ്പോൾ ഇനി വൈകുന്നേരം ഇറങ്ങാം ഗൈസ് ഇവിടെ നിന്ന്.
അണ്ണാ മരങ്ങൾ വെട്ടി നശിപ്പിക്കില്ലെന്നല്ലേ, എന്നിട്ട് തന്നെ അണ്ണാ ഇവിടെ മൊത്തം മരം വെച്ച് വെട്ടി ഇങ്ങനെ ആക്കി വെച്ചത്.
നല്ല സംശയമാടാ, നീ എന്തായാലും ഇത് പണിതവരോട് ചോദിച്ചു നോക്ക് ഗൈസ്. എന്തായാലും നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാം, നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ
A few moments later.
Guys. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെല്ലാം ഫുള്ള് റെസ്റ്റ് എടുത്ത് സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമ്മളൊരു സ്ഥലത്തോട്ട് പോകാൻ പോവാം. അപ്പോൾ എന്തായാലും അത് കാണിച്ചു തരാം. അപ്പം വണ്ടി എടുക്കട്ടെ ഗൈസ്. എല്ലാവരും ഇവിടെ നടന്നു പോകുന്നുണ്ട്
അണ്ണാ അവിടെ എന്തോ സംഭവമുണ്ട്, അതൊന്ന് നോക്കിയിട്ട് പോയാലേ നമുക്ക്.
ഗൈസ്. അപ്പോൾ അവൻ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഗൈസ് നോക്കിയൊരു ഗിറ്റാറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗിറ്റാർ വായിക്കാൻ അറിയാമെങ്കിൽ നൈസായിരുന്നു. മാസ്കേ ഗിറ്റാർ വായിക്കാൻ അറിയാവാ?
അണ്ണാ ഞാൻ ഗിറ്റാർ ഓർഡർ ചെയ്ത് വരുത്തിയായിരുന്നു, എന്നിട്ട് പിന്നെ ഞാൻ തിരിച്ചു കൊടുത്തയാ. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ജാനേ തൂ ഖുദ് കോ സിയാ ജാനേ നൂ നസറോനെ തേരെ ലിയേ ഏ കോന ഖുദ് കോ സീനാ ദേഖോ ദേഖോ സൽഫോസേ ദേഖോ സൽഫോസേ.
എടാ ഗിറ്റാർ വായിക്കാനാ പറഞ്ഞത്, എന്നോട് പാട്ട് പാടാനല്ല.
അണ്ണാ ഞാൻ പൊളി പാട്ട് പാടുക, ഗിറ്റാർ എടുത്തിട്ട് പൊന്തുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പാട്ട് പാടിയത്.
ഗൈസ് അപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് ഇല്ലാത്ത പാട്ടൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഇനി മാസ്കിനെ വിളിച്ചാൽ മതി എന്ന് തോന്നുന്നു. ആ കാര്യം അപ്പം സെറ്റായി. ഇനി എന്തായാലും നമ്മളിവിടുന്ന് വണ്ടിയൊക്കെ എടുത്തിട്ട് നമുക്ക് ശരിക്കുള്ള സ്ഥലത്തേക്ക് പോകാം, അവിടെ നിൽക്കാതെ.
അതേ അണ്ണാ, എനിക്കിവിടെ സ്ഥലമെല്ലാം കാണാൻ കൊതിയാവുന്നു, വേഗം പോവാൻ വാ.
സോ ഗൈസ് ഞാൻ എൻ്റെ ചെറുക്കനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മാസ്കിനെ വണ്ടി കയറ്റായിരുന്നു ഗൈസ്, നല്ല രസമായിരുന്നു മാസ്ക് ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നേനെ. പക്ഷെ മാസ്ക് മാസ്കിൻ്റെ വണ്ടിയിലേ വരുള്ളൂ, അങ്ങനത്തെ ഒരാളാണ് മാസ്ക്. ഇപ്പോൾ ഈ വണ്ടി എടുത്താലും വണ്ടി ഓടിക്കാൻ കൊടുക്കായിരുന്നു ഗൈസ്, പക്ഷേ എന്നാലും മാസ്ക് മാസ്കിൻ്റെ വണ്ടിയിലേ വരുള്ളൂ. മാസ്കിന് രണ്ട് വണ്ടിയൊക്കെ ഇങ്ങനെ പോകുന്ന കാണണം, ഒറ്റ വണ്ടിയിൽ പോകുന്ന ഇഷ്ടമില്ല. അതാണ് മാസ്കിൻ്റെ ഒരു ഇത്. അപ്പോൾ ചെറുതായിട്ട് നമ്മുടെ ഗ്രാഫിക്സ് ക്വാളിറ്റി ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അതിടയ്ക്ക് ഹീറ്റാകുമ്പോൾ ഗൈസ് തന്നെ ഓട്ടോമാറ്റിക്കലി കുറയും. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഹൈലിടാം. പിന്നെ ഗൈസ് നമ്മുടെ വണ്ടിക്ക് സ്റ്റോക്ക് എഞ്ചിൻ വെച്ചാൽ മതിയായിരുന്നു. ഇതൊരുമാതിരി ഈച്ച മൂളുന്ന പോലത്തെ ഒച്ചയുള്ളേ. അപ്പോൾ ഇതും വെച്ചോണ്ട് പോകാനും രസമില്ല ഗൈസ്. പിന്നെ നമ്മൾ മെല്ലെ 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 പോകണമെങ്കിൽ ഇങ്ങനെ ആക്സിലേറ്റർ കൊടുത്തും വിട്ടും കൊടുത്തും വിട്ടും ഇങ്ങനെ പോകണം, എന്തോ പോലെ ഗൈസ്. അടുത്ത പ്രാവശ്യം എന്തായാലും ഞാൻ ട്രിപ്പിനിറങ്ങും വണ്ടി ഫുള്ള് സ്റ്റോക്കാകും. പിന്നെ എഞ്ചിൻ വെച്ച് വന്നതുകൊണ്ടൊരു ഉപകാരമുണ്ട്, നമ്മൾ ഈ ട്രിപ്പിൻ്റെ ലാസ്റ്റ് പോകുന്ന ഗൈസ് ഒരു ഹിൽ ടോപ്പിലാന്ന് പറയാം. സോ അതെന്തായാലും ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ പോകുന്ന ഗൈസ് നമ്മൾ വന്ന വഴിയില്ലേ, ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇപ്പോൾ തിരിച്ച് കയറി പോവുക. അപ്പോൾ എനിക്കിത് എങ്ങോട്ടാണെന്നൊന്നും അറിയില്ല, ഇവരുടെ പുറകെ പോവാം. അപ്പോൾ കുറച്ച് സ്പീഡിൽ പോകാൻ ഗൈസ്, അല്ലെങ്കിൽ ഇവരെ വീണ്ടും കാണാതെ പോകും. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലൂലേ, നേരെ ഇല്ലെന്ന് ഞാൻ ഓഫ് റോഡാന്ന് പോകുന്നത്, അങ്ങോട്ട് തന്നെയായിരിക്കും ഗൈസ്, അല്ലാതെ വേറെ വഴി ഇപ്പോൾ ഏതുള്ളേ ഗൈസ്. അത് തന്നെ. അപ്പോൾ മാസ്ക് ഇതാണ്ടേ, മാസ്ക് എല്ലാവരെയും പൊട്ടിച്ച് ഫ്രണ്ടിൽ കയറിയാ ഗൈസ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം, വീഡിയോ എങ്ങനെയാണ് ലാഗായോ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ പറയുക ഗൈസ്. കാരണം ഇപ്പോൾ തന്നെ പത്ത് മിനിറ്റായി. അപ്പോൾ അത്യാവശ്യം ലെങ്ത് ഇടുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കണ്ടിരിക്കാൻ രസമുണ്ടോ എന്ന് പറയണം ഗൈസ്. ഇവരിവിടെ ഇറങ്ങി നിന്നിട്ട് എന്തോ നോക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഗൈസ് നമ്മൾ പോകേണ്ട സ്ഥലത്തിൻ്റെ വല്ല മാപ്പ് കാണിക്കുന്നതാണ്. ഞാൻ എന്തായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല, നമുക്ക് വണ്ടിയിൽ തന്നെ ഇരുന്ന് നോക്കാം ഗൈസ്. കുറച്ച് ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് ആ നോക്കട്ടെ. ഫസ്റ്റ് ലേക്കല്ലേ ഗൈസ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ലേക്കിൽ പോകാനാണ് പ്ലാൻ എന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ ഓരോന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതല്ലേ നമ്മളിവിടുത്തെ റൂട്ട് മാപ്പ് കാണിക്കുന്നത്. അവിടെ താണ്ട് നമ്മൾ നിന്ന് നമ്മുടെ റിസോർട്ട് അവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ വേറെ കുറേ സ്ഥലമൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഫിഷിങ് അങ്ങനെ കുറേ സംഭവമൊക്കെ ഉണ്ട് ഗൈസ്. എല്ലായിടത്തും പോകാൻ പറ്റിയില്ലെങ്കിലും ഗൈസ് നമ്മൾ കുറച്ച് സ്ഥലമെങ്കിലും കവർ ചെയ്യും. അതാണ് ഇന്നത്തെ പ്ലാൻ. അപ്പം എല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു ഗൈസ്, മനസ്സിലായെന്ന് തോന്നുന്നേ. അപ്പോൾ ഗൈസ് ഇനി ഇവിടെ നേരെ പോവാം ഗൈസ്. അപ്പോൾ മാസ്ക് ഇതാണ്ടേ ഫ്രണ്ടിൽ പോകുന്നുണ്ട്, നമ്മൾ വീണ്ടും ഏറ്റവും ബേക്കിലാണ്. അത് റോഡ് കാണാൻ ഒരു രക്ഷയില്ല ഗൈസ്. രണ്ട് സൈഡിൽ നോക്കിയാൽ മരങ്ങളൊക്കെ ആയിട്ട്. അതിൻ്റെ ഇപ്പുറ സൈഡ് നിങ്ങൾ കണ്ടോ വലിയ മലയാണ് അത്. അതൊക്കെ ഭയങ്കര ഡേഞ്ചറസ് ആണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ മേളിലാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. എന്താവുമെന്ന് എനിക്കറിയില്ല. നമ്മളെ വണ്ടി കയറിയില്ലെങ്കിൽ നമ്മൾ വണ്ടി ഇട്ടിട്ട് നടന്നു പോകും ഗൈസ്. എന്തായാലും അവിടെ പോയേ പറ്റുള്ളൂ. അപ്പം നമ്മളവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെയാണ് പോകുന്നത്. നമുക്ക് അവിടെ കൊണ്ട് പാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഗൈസ് നമ്മുടെ ലേക്കിലേക്കാണ്. അപ്പം ലേക്ക് എങ്ങനെയുണ്ടെന്ന് ഗൈസ് അവിടെ ചെന്നിട്ട് ഞങ്ങളെ ഫുള്ള് കാണിച്ചു തരാം. അപ്പോൾ ഗ്രാഫിക്സ് ഇപ്പോഴും കുറഞ്ഞ് കിടക്കുന്നതെന്ന് തോന്നുന്നേ. നമുക്ക് എന്തായാലും കൂട്ടിയിട്ട് വീഡിയോ എടുക്കാം ഗൈസ്, എന്നാലേ ആ വൈബ് ഉണ്ടാവുള്ളൂ. അവിടെ കണ്ടാ ഒരു രക്ഷയില്ല ഗൈസ്. എന്തായാലും നമുക്ക് ഇറങ്ങി നോക്കാം. വണ്ടിയെ കുറച്ച് ഫ്രണ്ടിലോട്ട് പാർക്ക് ചെയ്തിടട്ടെ ഗൈസ്. ചെറുക്കനെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ട് നമ്മുടെ നിവേദ് ബ്രോയുടെ വണ്ടി കിടപ്പുണ്ട്, നമ്മുടെ മാസ്കിൻ്റെ വണ്ടി കിടപ്പുണ്ട്. ഇതൊക്കെ ഫുള്ള് ചെളിയായെന്ന് തോന്നുന്നല്ലേ? എല്ലാവരുടെയും ചെളിയായി ഗൈസ്. ഇനിയാണ് ചെളിയാവാൻ പോകുന്നത്, തുടങ്ങിയിട്ടേ ഉള്ളൂ നമ്മൾ. അപ്പോൾ ഇതാണ്ട് മെല്ലെ ലേക്കിലേക്ക് ഇറങ്ങി ഓരോരുത്തർ പോകുന്നുണ്ട്. നമ്മുടെ ബോഡി ബിൽഡർ അതാണ്ട് ആദ്യം ചെന്ന് ഇറങ്ങാൻ നോക്കുന്നുണ്ട്. എന്നിട്ട് തന്നെ തിരിച്ചു വരുവാണ്. അത് കണ്ട സ്ലോ മോഷനാണ്, സ്ലോ മോഷനിലേ പുള്ളി പോവുള്ളൂ. അപ്പോൾ ഗൈസ് ഇതാ ലേക്കിലേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പ് ഗൈസ്. അല്ല സ്റ്റെപ്പല്ല, ഇങ്ങനെ നടന്നു പോകുന്നൊരിത് ഗൈസ്. ഇത് നോക്കി എൻ്റെ പൊന്നെ, ഭയങ്കര ഹൈറ്റ് ഗൈസ് ഇവിടെ. ഞാൻ മെല്ലെ ഇറങ്ങി കാണിച്ചു തരാം. ഇത് കണ്ടാ, പക്ഷെ ഇവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല. അവിടെ മാസ്ക് എന്തിയേ
അണ്ണാ ഇങ്ങോട്ട് താഴോട്ട് നോക്ക്, ഞാൻ ഇതാണ്ടല്ലേ ഇറങ്ങിപ്പോന്നേ. വേമ്പാ
ഗൈസ്? ഇവനെപ്പോൾ ഇവിടെ എത്തിയേ? നമ്മളാ ബേക്കിലോട്ട് നോക്കിയ സമയത്ത് അതിൻ്റെ ഇടയ്ക്കൂടെ പോയതാന്ന് തോന്നുന്നു.
അണ്ണാ. ഇവിടെ ഏതാണ്ടേ ബോട്ടൊക്കെ ഇതൊക്കെ എടുത്ത് നമുക്ക് പോകാൻ പറ്റും അണ്ണാ.
അതൊക്കെ എടുത്ത് പോവാന്ന് തോന്നുന്നു. ഞാൻ ഇവിടെ ആദ്യമായിട്ടാ ഗൈസ്. അപ്പോൾ ഇങ്ങോട്ടുള്ള വ്യൂ നോക്കിയേ എൻ്റെ മോനെ, പൊളി പൊളി. ഇവിടെ ദാണ്ട് രണ്ട് ബോക്സും രണ്ട് ചെയറൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ. ഞാൻ എന്തായാലും ഗൈസ് ഗ്രാഫിക്സ് ഒന്ന് കൂട്ടിട്ടെ, എന്നാലേ നിങ്ങൾക്ക് ആ ഇത് കിട്ടുള്ളൂ ഗൈസ്. ഞാൻ ഇപ്പോൾ ഇവിടെ ഗ്രാഫിക്സ് ഇവിടെ കൂട്ടിയിടുന്നുണ്ട്. ഇനി ഗൈസ് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഇപ്പോൾ ഷാഡോ ഒക്കെ വന്ന് ഇപ്പോൾ ഫുള്ള് സെറ്റായി. ഇപ്പോഴാണ് ഗൈസ് ആ ഒരു ഫീല് വന്നേ.
കേസ് ഇവിടെ വൈകുന്നേരം വന്നിങ്ങനെ നിൽക്കാക്കല്ലോ വൈബാ. ഒരു ചൂണ്ടയൊക്കെ ഉണ്ടെങ്കിൽ കേസ് നമുക്ക് ചൂണ്ടയിടായിരുന്നു ഒന്ന്.
എന്തായാലും നമ്മളെ ഈ ചൂണ്ടയൊന്നും ഇല്ല ഗൈസ്, അതുകൊണ്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ വെറുതെ നിൽക്കാം ഗൈസ്. ഞാൻ ചെറുതായിട്ടൊരു ഇത് കണ്ട ഇപ്പോൾ സെറ്റായി. നേരത്തെ ഒരു കോടമഞ്ഞ് പോലത്തെ ഒരു സെറ്റപ്പ് ഇട്ട് വെച്ചേക്കായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് ആകാശം കറക്റ്റ് തിരിയുന്നുണ്ടാവും. പിന്നെ ഞാൻ ഇങ്ങോട്ട് കയറി വന്ന സ്ഥലമൊക്കെ കാണിച്ചു തരാം. ഇത് കണ്ട, അവിടെ നിന്നാണ് നമ്മൾ കയറി വന്നത്. അവിടെ നല്ല വെയിലടിക്കുന്നുണ്ട് ഗൈസ്. ഇങ്ങോട്ട് ഒരു രക്ഷയില്ലാത്ത വ്യൂ എവിടെ നോക്കുമ്പോൾ കിട്ടുന്നത്. ശരിക്കും ഇതൊന്നും അല്ല ഗൈസ്, നമ്മൾ പോകാൻ പോകുന്ന ഇതിനേക്കാളൊക്കെ ഒരു കിടിലൻ സ്ഥലത്തോട്ടാണ്. അതെന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ കാണില്ല, നമ്മുടെ നെക്സ്റ്റ് പാർട്ടിലായിരിക്കും ഉള്ളത് ഗൈസ്. നമ്മളെല്ലാവരും എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങുക. ഇവിടെ ഇപ്പോൾ കുറച്ച് നേരം നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ നിന്ന് നിന്ന് മടുത്ത് ഗൈസ്. ഇനി നമ്മളെന്തായാലും കയറി പോവാം. അപ്പോൾ കയറി പോകുന്നതും കൂടെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇത് കണ്ടാ, ഇറങ്ങി വരുമ്പോൾ നമ്മൾ ഹൈ ക്വാളിറ്റി ഇടാത്തതുകൊണ്ട് ആ വെയിലടിക്കുന്ന ആ ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെയൊക്കെ കറക്റ്റ് അത് കിട്ടുന്നുണ്ടാവും. ഫുള്ള് സെറ്റാണ് ഗൈസ്. ഇങ്ങോട്ടൊക്കെ നിങ്ങൾ എന്തായാലും ഒന്ന് വരണം. ഇനി നമ്മൾ നേരെ റിസോർട്ടിലോട്ടാണ് പോകുന്നത്. റിസോർട്ടിലോട്ട് പോയിട്ട് നമ്മുടെ ഡിഫൻഡറിൽ തന്നെ പോകാനാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും കൂടെ ഒരു ഡിഫൻഡറിൽ കയറി പോകാൻ. അപ്പോൾ ഇവൻ എന്നാ ബേക്കിലേക്ക് പോകുന്നത് ഗൈസ്. ചെറി ബ്രോ ബേക്കിലോട്ട് ബേക്കിലോട്ടാണ് പോകുന്നത്. അതെന്താണെന്നറിയില്ല, സ്ഥലമെല്ലാം നോക്കി പോകുന്നതായിരിക്കും. അപ്പോൾ ഈ ഡിഫൻഡറിൽ തന്നെ പോകുമ്പോൾ നമ്മുടെ മാസ്ക് വരുമോ എന്നറിയില്ല. മാസ്കിന് മാസ്കിൻ്റെ വണ്ടി ഓടിക്കണം എന്നാണല്ലോ. എന്തായാലും ഞാൻ പോയി വണ്ടി എടുക്കട്ടെ ഗൈസ്. അപ്പോൾ നമ്മൾ റിസോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ പോകുന്ന വേറെ വഴി കൂടെ ഗൈസ്. അപ്പോൾ നമ്മളങ്ങ് കയറിപ്പോയ വഴി കൂടെ അല്ലേ ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തോടെയുള്ള വഴി ഗൈസ് ഇത്. അപ്പോൾ ഇത് നല്ല രസമുണ്ട്, രണ്ട് സൈഡ് മരങ്ങളൊക്കെ ആയിട്ട്. പിന്നെ റിസോർട്ടിൽ എത്തിയിട്ട് ഗൈസ് നൈറ്റ് ഇറങ്ങാനുള്ള പ്ലാനാണ്. അപ്പോൾ നൈറ്റ് നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് നമ്മുടെ ഡിഫൻഡർ അടുത്ത് ഇതിലേ പോകും ഗൈസ്. ഞാൻ എന്തായാലും വണ്ടി ഓടിക്കുന്നില്ല ഗൈസ്. നമുക്ക് സൈഡിലിരുന്നിട്ട് ഫുള്ള് സ്ഥലമൊക്കെ കാണിച്ച് നമുക്ക് അങ്ങനെ പോവാം. അപ്പോൾ ഇതാണ്ട് ഗൈസ് നല്ലൊരു ഇറക്കമൊക്കെ ഇറങ്ങി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എന്തായാലും ഇനി റിസോർട്ട് എത്തിയിട്ട് കാണാം ഗൈസ്. സോ ഗൈസ് അങ്ങനെ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ മാസ്ക് ഇറങ്ങിയിട്ട് നമ്മളെ നോക്കുന്നുണ്ട് അവിടെ നിന്ന്.
അവനൊക്കെ നേരത്തെ വന്ന് നിൽക്കുക. ഞാനിപ്പം മെല്ലെ വന്ന് നമ്മുടെ ഡിഫൻഡറിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുന്നു. ഇനി ഗൈസ് നമ്മളെ റിസോർട്ടിലേക്ക് കയറി പോകണം. എന്നിട്ട് റിസോർട്ടിൽ കയറിയിട്ട് ഇനി നമുക്ക് നൈറ്റ് ഇറങ്ങാം ഗൈസ്. അപ്പം നൈറ്റ് ഷൂട്ട് ചെയ്യാം
One eternity later.
Guys. അപ്പോൾ രാത്രി ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ഥലം നോക്കി കാണാം ഗൈസ്, മൊത്തത്തിലങ്ങ് മാറി. മൊത്തം എന്തോ ഗൈസ് പ്രേതാലയം പോലത്തെ സെറ്റപ്പായി. നമ്മുടെ റിസോർട്ടിൽ ലൈറ്റൊക്കെ ഫുൾ ഓഫാക്കി ഇട്ടിട്ടുണ്ട്. ഇതാണ്ട് എല്ലാവരും ഓടുക ഗൈസ് വണ്ടി കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാസ്കിന് വണ്ടി കയറുമെന്നാണ് എനിക്കറിയാത്തത്. മാസ്ക് നോക്കിക്ക് നേരെ എങ്ങോട്ടാണ് പോകുന്നത്? കാരണം ഡിഫൻഡറിൽ കയറാതെ സ്വന്തം വണ്ടി എടുക്കാൻ പോകുന്നുണ്ട്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, മാസ്ക് സ്വന്തം വണ്ടി എടുക്കുന്ന ഒരു ആളാണ്. അങ്ങനെയാണ് നമ്മുടെ മാസ്ക്. അപ്പം ഞാൻ നല്ല വണ്ടി കയറട്ടെ ഗൈസ്. അപ്പം ഇത് ബേക്ക് സീറ്റായി പോയി, നമുക്ക് ഫ്രണ്ടിൽ പോയിരിക്കാം ഗൈസ്, എന്നാലേ ആ ഒരു ഇത് കിട്ടുള്ളൂ. അപ്പോൾ ഗൈസ് ഞാൻ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. നൈസായിട്ടൊന്ന് കയറട്ടെ. അപ്പം നമ്മുടെ മാസ്ക് കണ്ടേ, മാസ്കിൻ്റെ വണ്ടി എടുത്ത് പുറത്തിട്ടിട്ടുണ്ട്. ആ ഇറങ്ങി വരുന്നുണ്ട് ഗൈസ്. സംഭവം മനസ്സിലായെന്ന് തോന്നുന്നു
എടാ നിങ്ങളെന്താണ് എൻ്റെ വണ്ടി എടുക്കാൻ സമ്മതിക്കാത്തത്? എല്ലാവർക്കും കൂടി ഇതിനകത്ത് പോകാനാണ്. പിന്നെ ഞാനൊക്കെ എൻ്റെ വണ്ടി കൊണ്ടുവന്നേ. ഞാനൊരു വെറൈറ്റി പജേറോ ഒക്കെ ആക്കി പണിതിറക്കിയായിരുന്നു എൻ്റെ എൽ സി. എന്നിട്ട് എന്നെ വണ്ടി എടുക്കാനും പറ്റിയില്ല.
ഗൈസ്. അപ്പം നമ്മളിവിടെ നിന്ന് നൈസായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നിവേദ് ബ്രോയാണ് വണ്ടി ഓടിക്കുന്നത്. ഇപ്പോൾ വണ്ടി നല്ല പെടയായിട്ട് ഓടിച്ച് പോകുന്നുണ്ട് ഗൈസ്. ഇപ്പോൾ ചെറിയ നെറ്റിൻ്റെ സീൻ വന്നു, അതാണ് ഇപ്പോൾ അവിടെ അങ്ങനെയായേ. അപ്പോൾ ഗൈസ് നമ്മൾ പോകുന്ന മൗണ്ടൈൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഗൈസ്. അപ്പോൾ ഏറ്റവും ടോപ്പിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റോഡുള്ള അത്രയും അല്ലാതെ ഗൈസ് നടന്നങ്ങ് കയറി പോകാനാണെങ്കിലും കുറേ ഉണ്ട്. അങ്ങോട്ടേക്കൊക്കെ പോകണമെന്നുണ്ട് ഗൈസ്. എന്തായാലും നമ്മളിപ്പം വണ്ടി പോകുന്ന എത്രയും കയറി പോകാൻ പോവാ.
നമുക്ക് ആ നടന്നു പോകുന്ന വഴിയും കൂടെ കയറി അങ്ങ് പോവാം. എന്തായാലും നാളെ രാവിലെ സെറ്റാക്കാം. ഇന്നിപ്പോൾ രാത്രി ഇറങ്ങണ്ട, രാത്രി ഭയങ്കര ഡേഞ്ചർ ആയിരിക്കും.
നിവേദ് ബ്രോയാണെങ്കിൽ അങ്ങ് കയറി പോകുന്നതാണ് ഗൈസ് പറയുന്നത്. എന്തായാലും നമുക്ക് നാളെ രാവിലെ നോക്കാം ഗൈസ്. ഇന്ന് രാത്രി എന്തായാലും അങ്ങോട്ടേക്ക് നോക്കണ്ട, നമുക്ക് വണ്ടി പോകുന്ന എത്രയും അങ്ങ് പോവാം.
നിങ്ങളിങ്ങനെ മെല്ലെ പോവാതെ കുറച്ച് പറപ്പിച്ചു വിട്ടേ. ഞാൻ അങ്ങനെ മെല്ലെ ഒന്നും ഇതുവരെ പോയിട്ടില്ല. ഏതാണ്ട് കാട്ടിലൊക്കെ എത്തിയെന്ന് തോന്നുന്നു.
ഓ, ഇതിന് ബ്രേക്ക് കുറവാണല്ലേ. ഞാൻ എൻ്റെ വണ്ടി പോലെ പിടിച്ചിട്ട് അവിടെ നിന്നില്ല.
അത് ഞാൻ ബ്രേക്ക് സെറ്റാക്കാൻ മറന്നു, എൻ്റെ ബ്രേക്ക് കുറച്ച് സീനാണ് ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും മൗണ്ടൈൻ്റെ ടോപ്പിലെത്തിയിട്ട് നിങ്ങളെ ബാക്കി ഷൂട്ട് ചെയ്ത് കാണിക്കാം ഗൈസ്. നമ്മൾ പോകുന്ന വഴി ഇതാണ്. നേരത്തെ നമ്മൾ റൂട്ട് മാപ്പ് നോക്കിയില്ല, അത് കണ്ട ആ ബോർഡ്. അവിടെ നമ്മൾ റൈറ്റ് കൂടി പോകുന്നത്. നേരത്തെ നമ്മൾ ലെഫ്റ്റ് പിടിച്ചാണ് പോയത്, ഇപ്പോൾ നമ്മൾ റൈറ്റ് കയറിയാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ നിന്നിട്ട് കാണാം ഇനി ഗൈസ്. നമ്മളിവിടെ മേളിലെത്തിയിട്ടുണ്ട്. ഇവിടെ ടെൻ്റൊക്കെ അടിച്ച് നമ്മൾ ഫുള്ള് സെറ്റാക്കി ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇന്ന് ഇവിടെ കിടന്നങ്ങ് ഉറങ്ങിയാലോ എന്ന് ആലോചിക്കുന്നത്. പിന്നെ ഒരു ബക്കറ്റ് ചിക്കനൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ. അപ്പം ഞാനും ചെറി ബ്രോയും നമ്മുടെ നിവേദ് ബ്രോയും ഉണ്ട് ഇവിടെ. നിവേദ് ബ്രോയാണ് നിൽക്കുന്ന, മാസ്ക് വണ്ടി കിടന്നുറങ്ങുക. ഇന്നത്തെ വീഡിയോ എന്തായാലും ഗൈസ് ഞാൻ ഇവിടെ വെച്ച് നിർത്തുക. ഇതിൻ്റെ അടുത്ത പാർട്ട് നമുക്ക് അടുത്ത ദിവസം ഇടാം ഗൈസ്. അതിനകത്താണ് നമ്മൾ ശരിക്കും പ്ലാൻ ഇട്ട് വന്ന ഒരു സ്ഥലമുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ഇവിടെ ജെറി ബ്രോ ആണെങ്കിൽ സുടുക്കത്തെ ഡാൻസാണ് ഇവിടെ. അപ്പോൾ ഞാനും കൂടെ ഡാൻസ് കളിക്കാൻ പോവാ. അപ്പോൾ ഗൈസ് നമുക്ക് അടുത്തൊരു വീട്ട് കാണാം. അല്ല അടുത്തൊരു വീഡിയോ ആയിട്ടല്ല, ഇതിൻ്റെ അടുത്ത പാർട്ടായിട്ട് കാണാം ഗൈസ്. അപ്പം അതുവരേക്കും ബൈ.